ഈ മനോഹരമായ സ്പോട്ട്. നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്ന മനോഹരമായ സ്ഥലത്തിൻ്റെ പേരാണ് Chakki Para. മൂവാറ്റുപുഴയ്ക്കടുത്ത് thodupuzhaക്കടുത്ത് ഒക്കെ ഒരു മനോഹരമായ സ്ഥലമാണ് Chakki Para. ചക്കിപ്പാറയുടെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. ചക്കിപ്പാറയിൽ എന്തൊക്കെ കാണാൻ സാധിക്കും, ചക്കിപ്പാറയിൽ എന്തൊക്കെയുണ്ട്, മനോഹരമായ സായാഹ്നവും സൺസെറ്റും ഒക്കെ കാണാൻ നമുക്ക് പറ്റിയൊരു സ്ഥലമാണ് Chakki Para. മഴയൊക്കെ വരുന്ന സമയത്ത് ഇവിടെ നിൽക്കാനും ഈ ഒരു സ്ഥലം കാണാനൊക്കെ എന്ത് മനോഹരമായ കാഴ്ചയല്ലേ. thodupuza Muvattupuzha സൈഡിൽ എപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒന്നാണ് പൈനാപ്പിൾ തോട്ടം. ഈ പൈനാപ്പിൾ തോട്ടങ്ങളാണ് ഇവിടെ നിന്ന് നോക്കിയാൽ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. ഒരു നല്ല മനോഹരമായ കാട്ടിൻ്റെ ഉള്ളിൽ ആണ് ഈ ഒരു പാറ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് കുറച്ച് നടക്കാനുണ്ട്. നടന്ന് നടന്ന് വേണം നമ്മൾ മേളിലെത്താൻ. ചെറിയ ചെറിയ കയറ്റങ്ങളും ഇറക്കങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു മനോഹരമായ സ്പോട്ട്. അപ്പോൾ ആ സ്പോട്ടിൽ എത്തണമെന്നുണ്ടെങ്കിൽ നടക്കണം കേട്ടോ. അപ്പം കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെ നടന്ന് നമുക്ക് ചക്കിപ്പാറയുടെ അടുത്തെത്താൻ സാധിക്കും. അടിപൊളി. ആഹാ, പോകുന്ന വഴി ഇങ്ങനെ തിരിഞ്ഞു പോവുക പോവുക. അങ്ങനെ Chakki Para നമുക്ക് മുമ്പേ വന്നവരും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇങ്ങനെ നമ്മൾ ചക്കിപ്പാറയുടെ മുകളിൽ നിന്ന് ഈ ഒരു സ്ഥലം മുഴുവൻ എങ്ങനെ കാണാൻ സാധിക്കും കാണുകയാണ്. ഈ മനോഹരമായ സ്പോട്ടിലൊരു കുരിശ്. ആഹാ, കുരിശുമലയൊക്കെ ഉണ്ടായിരിക്കാം ഇവിടെ, അതുകൊണ്ടാവാം. മനോഹരമായ മൂന്ന് പാറകൾ, ബാക്കിലൊരു ഉണങ്ങിയ മരം. രസമുണ്ട് കാണാൻ. കാഴ്ചകളൊക്കെ അതുപോലെ രസമുള്ളതാണ്. എത്ര സുന്ദരമാണ് ഈ കാഴ്ചകൾ അല്ലേ? ഈ കുരിശ് ഈ മലയുടെ മുകളിൽ കുരിശുമല കയറ്റം. ആ, കുരിശ് കൃഷി എന്നൊക്കെ പലരും പറയും, എന്നാലും നമ്മളങ്ങനെ പറയാൻ പാടില്ലല്ലോ. സുന്ദരമായ കാഴ്ചകൾ. ഞാൻ എപ്പോഴും പറയാറുള്ള അതുപോലെ ടിക്കറ്റ് എടുത്ത് ദൂരങ്ങളിലേക്ക് പോകാതെ നമ്മുടെ അടുത്തുള്ള കാഴ്ചകൾ കാണുവാൻ ഉള്ള കണ്ണ് നമുക്കുണ്ടായാൽ മാത്രമേ ഒരു യാത്രികൻ്റെ തുടക്കമുണ്ടാവുകയുള്ളൂ. മൂവാറ്റുപുഴയ്ക്കും thodupuzhaയ്ക്കും അടുത്തുള്ളവർക്കൊക്കെ എത്താൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ Chakki Para. Chakki Para എന്നെന്താണോ പേര് കിട്ടിയതെന്ന് എനിക്കറിയില്ല, പക്ഷേ വളരെ മനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിക്കുന്ന ഒരു ഡെസ്റ്റിനേഷനാണ് ഈ Chakki Para. അവിടെ ഇവിടെയുള്ള പൈനാപ്പിൾ കൃഷികളും പൈനാപ്പിൾ കൃഷിയോടൊപ്പം തന്നെ നല്ല മനോഹരമായ പാറകളും പാറക്കെട്ടുകളും ദൂരെ എവിടെയോ ഉള്ള കുറേ മലകളും അപ്പുറവും ഇപ്പുറവും ഉള്ള കുറേ പള്ളികളും പള്ളികളുടെ ടോപ്പും കുറേ കർഷക കാർഷിക സ്ഥലങ്ങളും കിളികളെയും മൈനകളെയും മൃഗങ്ങളെയും മൃഗങ്ങളെ കാണണം ഇതുവരെ എനിക്ക് സാധിച്ചില്ല. ആ എന്നാലും കണ്ടാൽ കണ്ടല്ലോ. അങ്ങനെ പലതിനെയും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു മനോഹരമായ സ്പോട്ടാണ് ഈ chakki Para. കുറേ നല്ല പച്ചപ്പാണ്. പച്ചപ്പ് ഇടുക്കി ജില്ലയിലാണല്ലോ ഇത്. അപ്പോൾ തന്നെ നമുക്കറിയാം അതിൻ്റെ ഒരു മനോഹാരിത. ഇടുക്കിയുടെ സൈഡിലുള്ള കുറേ നല്ല കാഴ്ചകളാണ്. നല്ല കുറേ വീടുകളുണ്ട്. എത്ര മനോഹരമായ ഒരു ഫ്രെയിം അല്ലേ? അതെ, ഇങ്ങനെ അവിടെ നല്ല കാറ്റ് കേട്ടോ. ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്. മഴ പെയ്യാൻ വന്നതാണ്, അതോ കാറ്റിന് വേണ്ടിയിട്ടുള്ള കാറ്റാണോ? ആഹാ. അങ്ങനെ നിങ്ങൾക്ക് chakki Para ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചക്കിപ്പാറയുടെ വിശേഷങ്ങൾ, ചക്കിപ്പാറയുടെ മനോഹാരിത ഒക്കെ എത്ര സുന്ദരമായിട്ട് നമുക്കിന്ന് കാണാൻ സാധിച്ചു. മഴയായിപ്പോയത് കൊണ്ട് നമുക്കിന്ന് ഇവിടെ നിന്ന് സൺസെറ്റ് കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇവിടുത്തെ സൺസെറ്റും കൂടെ കണ്ടാൽ അതിമനോഹരമായ കാഴ്ചകളാണ്. കാറ്റടിച്ച് മഴ പോകുന്നുണ്ട്, എന്നാലും കൂടുതൽ നേരം നിൽക്കുന്നില്ല. ഇടിയും മിന്നലും ഒക്കെ വരുന്നുണ്ട്. ഞാൻ പോവുകയാണ്. അപ്പോൾ ഈ മനോഹരമായ കാഴ്ചകളും സുന്ദരമായ തീരവും ഒക്കെ കാണാൻ ഇവിടെ വരിക. അപ്പോൾ സി you again. അപ്പോൾ ചക്കിപ്പാറയിൽ നിന്ന് ഗുഡ് ബൈ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.